രാജ്യത്തൊട്ടാകെ ബീഹാറിൽ നടത്തുന്ന തട്ടിപ്പ് വ്യാപകമാക്കുവാനുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ജ്ഞാനേഷ് കുമാറിന്റെ ശ്രമങ്ങൾക്ക് തിരിച്ചടി നൽകിക്കൊണ്ട് NDAയിലെ ഘടകകക്ഷികളായ JDUവും TDPയും രംഗത്ത് വരികയാണ്. അവരുടെ MP മാർ തന്നെ പാർലമെന്റിന്റെ നടുത്തളത്തിൽ ഇറങ്ങിച്ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. തങ്ങളുടെ തെരഞ്ഞെടുപ്പ് വിജയം സാധുവാണോ എന്നതാണ് അവർ ചോദിക്കുന്നത്. വോട്ടർ പട്ടിക റദ്ദാക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിനെതിരെയാണ് MP മാർ ഇപ്പോൾ രംഗത്ത് വരുന്നത്. നിലവിലുള്ള വോട്ടർ പട്ടിക വെച്ച് കഴിഞ്ഞ വർഷം നടത്തിയ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം എങ്ങനെയാണ് തെറ്റായ വോട്ടർ പട്ടിക ആകുന്നത് എന്നുള്ള കൃത്യമായ ചോദ്യം തന്നെയാണ് JDU നേതാക്കൾക്കുള്ളത്. അങ്ങനെയാണോ ഇവിടെയുള്ള 543 പേരും തെരഞ്ഞെടുക്കപ്പെട്ടതെന്നും ചോദിക്കുന്നുണ്ട്. എങ്കിൽ ഈ മന്ത്രിസഭ പിരിച്ചുവിടേണ്ടതാണ്, വീണ്ടും റീ എലക്ഷൻ നടത്തണം. ഇന്ത്യ രാജ്യത്ത് പൊതു തെരഞ്ഞെടുപ്പ് നടത്തിയ രീതി തന്നെ തെറ്റാണ് എന്നതാണ് ഇതിൻ്റെ അർത്ഥം. അതായത് ലോക്സഭയ്ക്കൊരു നിലപാട്, നിയമസഭാ തെരഞ്ഞെടുപ്പിന് മറ്റൊരു നിലപാട്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് വേറൊരു നിലപാട്. ഇത് അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന് വ്യക്തമാക്കുകയാണ് NDAയിലെ തന്നെ MP മാർ. എല്ലാ സംസ്ഥാനങ്ങളിലും ഒരൊറ്റ വോട്ടർ പട്ടികയെ പാടുള്ളൂ, അല്ലാത്ത പക്ഷം അത് കൃത്രിമമാണ്. ജ്ഞാനേഷ് കുമാർ പണം വാങ്ങിച്ച് കളിക്കുകയാണെന്ന് JDUവിൻ്റെയും TDPയുടെയും MP മാർ നടുത്തളത്തിൽ ഇറങ്ങി പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. പ്രതിപക്ഷത്തിൻ്റെ ക്രെഡിബിലിറ്റി ഒന്നുകൂടി വർദ്ധിക്കുന്നുണ്ട് അവിടെ. BJPക്ക് കൃത്യമായി കിട്ടിയ ഇരുട്ടടിയാണിത്. ജ്ഞാനേഷ് കുമാറിനെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ റോളിൽ അവിടെ അതിൽ നിന്നും നീക്കണം. ഇയാൾ സത്യസന്ധനല്ല, ഇയാൾ കാപട്യക്കാരനാണ്, രാജ്യത്തിൻ്റെ ഭരണഘടനയെ തുലക്കാൻ വേണ്ടിയാണ് അവിടെ കസേരയിൽ കയറിയിരിക്കുന്നത് എന്ന് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി മുമ്പേ പറഞ്ഞിരിക്കുന്ന കാര്യമായിരുന്നു ഇത്. ഈ തെരഞ്ഞെടുപ്പിൽ കമ്മീഷൻ്റെ നടപടികളെല്ലാം സാധുവാക്കണം. ഇദ്ദേഹം ആ കമ്മീഷൻ്റെ ചെയറിൽ ഇരിക്കാൻ പോലും അർഹതയില്ലാത്ത വ്യക്തിയാണ്. അതിൻ്റെ പാനൽ അംഗങ്ങളിൽ താൻ കൂടി അംഗമായിട്ടുള്ള ആ സമിതിയിൽ ഏകപക്ഷീയമായിട്ടാണ് നരേന്ദ്രമോദി ഈ തീരുമാനമെടുത്തത്. അത് ഇത്തരത്തിലുള്ള വലിയ കളികൾക്ക് വേണ്ടിയാണ് എന്ന് ഇപ്പോൾ ബോധ്യപ്പെടുന്നു എന്നും രാഹുൽ പറയുന്നുണ്ട്. 16 സീറ്റുകളിൽ മത്സരിച്ച JDU 12 MP മാരെ ജയിപ്പിക്കുകയും 17 സീറ്റുകളിൽ മത്സരിച്ച BJP ബീഹാറിൽ 12 MP മാരെയും ജയിപ്പിച്ചു. 5 സീറ്റിൽ മത്സരിച്ച ചിരാഗ് പാസ്വാന്റെ പാർട്ടി അവിടെ മുഴുവൻ സീറ്റുകളിലും ജയിക്കുകയും ചെയ്തു. ബീഹാറിൽ മുമ്പത്തെ വോട്ടർ പട്ടിക മാറ്റണമെന്ന് പറഞ്ഞാൽ അതിനകത്തെ 3 കോടി വോട്ടർമാരെ പുറന്തള്ളുന്നു എന്ന് പറഞ്ഞാൽ ആ വോട്ടർമാരെ ചേർത്തുകൊണ്ടാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDA അവിടെ ജയിച്ചു കയറിയത്. ഇപ്പോഴത്തെ JDU MP മാരുടെ പ്രതിഷേധം കൂടിയായപ്പോൾ രാഹുൽ ഗാന്ധി ഒരു കാര്യം തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ചോദിക്കുന്നുണ്ട്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് റദ്ദാക്കി നരേന്ദ്രമോദി മന്ത്രിസഭയെ പിരിച്ചുവിട്ട് ഇലക്ഷൻ നടത്താൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ എന്നതാണ് ജ്ഞാനേഷ് കുമാറിനോട് രാഹുൽ ഗാന്ധി ചോദിക്കുന്നത്.